Kollam, Alappuzha, Pathanamthitta ജില്ലകളിലെ ncc കേഡറ്റുകളുടെ ആസ്ഥാനം ചരിത്ര പ്രാധാന്യമുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തേവള്ളിയിലെ കെട്ടിടത്തിലാണ് മേഖലാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്ന് മേഖലാ ഓഫീസ് മാറ്റാൻ രണ്ടായിരത്തി പതിമൂന്നിൽ സർക്കാർ നീക്കം നടത്തിയിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ ശ്രമം നിർത്തിവച്ചു. പ്രതിഷേധങ്ങൾ തണുത്തതോടെയാണ് പുതിയ നീക്കവുമായി സർക്കാർ എത്തിയത്. Kollam, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ ഇരുന്നൂറിലധികം സ്കൂളുകളിലെ ncCയുടെ പ്രവർത്തനത്തെ ഇത് ബാധിക്കും. Kollam മേഖലയുടെ പരിധിയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് യൂണിറ്റ് കൂടാതെ ഏഴ് യൂണിറ്റുകളാണുള്ളത്. ഓരോ യൂണിറ്റിലും രണ്ടായിരത്തിലധികം കേഡറ്റുകളുണ്ട്. കെട്ടിടമൊഴിപ്പിച്ച് സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് കൊടുക്കാനാണ് നീക്കമെന്നാണ് ആക്ഷേപം.
എന്തോ ഒരു ഹിഡൻ അജണ്ട ഇതിന്റെ പിന്നിലുണ്ട്. ഈ കൊട്ടാര സമുച്ചയത്തെ മറ്റാർക്കോ തീരെഴുതി കൊടുക്കാനുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത് പോകുന്നതെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്.
Kerala N C C civilian association മേഖലാ ഓഫീസ് നിലനിർത്താൻ സർക്കാർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ഇതേ കെട്ടിടത്തിന് സമീപമാണ് വിമുക്ത ഭടന്മാരുടെ ക്യാന്റീനും പ്രവർത്തിക്കുന്നത്. Mathrubhumi News, Kollam.